ടു ആശ്രമം മൈതാനം. ഇവിടെയാണ് പ്രധാനപ്പെട്ട മത്സരവേദികളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു സ്ഥലത്തെ പ്രധാന ദിവ്യയായിട്ട് ഒരാളെ പരിചയപ്പെടാം, ജാജി. അപ്പോൾ ശരിക്കും ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ് ജാജി, സുഖമായിരിക്കുന്നോ?
Yes, good morning ചേട്ടാ. പിന്നെ പരമസുഖം.
പ്രേക്ഷകരുടെ ഒരു സ്വകാര്യം കൂടി പറയാം. ഞങ്ങൾ ഈ ടെലി ട്രാൻസ്പോർട്ടിംഗ് സ്റ്റുഡിയോ സാങ്കേതിക സാധ്യത ഉപയോഗിച്ച് ഈ ആശ്രമം മൈതാനത്ത് നിന്ന് കുട്ടികളെയൊക്കെ തന്നെ കാക്കനാടുള്ള നമ്മുടെ സ്റ്റുഡിയോയിൽ എത്തിക്കുന്നു. ആ സ്റ്റുഡിയോയിൽ എത്തിക്കാനുള്ള തറയുടെ ഉടമസ്ഥയാണ് ആ അല്ലേ? ആ ജാജി യഥാർത്ഥത്തിൽ അതിനകത്തൊരു മത്സരം ഉണ്ടായിരുന്നു.
അതെ തന്നെ തന്നെ.
പല ആൾക്കാരും ഈ സ്ഥലം പിടിച്ചെടുക്കാൻ വാശിയേറിയ മത്സരം നടത്തിയിട്ടും അവസാനം ശ്രീകണ്ഠൻ നായർ ആ മത്സരത്തിൽ വിജയിച്ചു.
ആ ആ അതൊരു ആത്മബന്ധം പണ്ടേ ഉള്ളത് കൊണ്ട് അത് അതേ കൊടുക്കത്തുള്ളൂ.
ജാജിയെ പണ്ടേ അറിയാം. നമ്മൾ കൊല്ലത്തൊക്കെ പഠിക്കുന്ന കാലത്ത് ജാജിയുടെ ഹസ്ബൻഡൊക്കെ സുനിൽ മരിച്ചുപോയി. അദ്ദേഹം നമ്മുടെ ഒരു അടുത്ത സ്നേഹിതനായിരുന്നു. അപ്പോൾ ജാജി മാത്രമല്ല, എനിക്ക് ജാജിയുള്ള ഏറ്റവും വലിയ ബഹുമാനം എന്താണെന്നറിയാമോ? ജാജിയുടെ ഇപ്പോൾ കാണുന്ന ഈ പ്രസ്ഥാനമൊക്കെ ജാജി ഒറ്റയ്ക്ക് പൊരുതി നേടിയതാണ്. കാരണം സാധാരണ നമ്മൾ ഈ ഹസ്ബൻഡൊക്കെ മരിച്ചു കഴിയുമ്പോൾ ആദ്യം 4 ദിവസം ആൾക്കാർ വന്ന് ദുഃഖം രേഖപ്പെടുത്തും.
ആ
പിന്നെ കുറേശ്ശെ കുറേശ്ശെ അവർ പൊഴിയാൻ തുടങ്ങും. പിന്നെ അവരെ കാണത്തില്ല. കാര്യം അവരും തിരക്കില്ല, അവർക്കുണ്ടല്ലോ സ്വന്തമായിട്ട് ഭാര്യയും മറ്റുള്ളവരൊക്കെ.
ആ തീരെ.
അപ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ തിരക്കി പോകും. അപ്പോൾ ഇത് ജാജി പക്ഷേ അതിൽ നിന്നൊക്കെ ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ പറന്നു വരുന്നു പറയാം.
ആ
എന്തായിരുന്നു ഈ കരുത്തിൻ്റെ രഹസ്യം? നിശ്ചയദാർഢ്യം.
നിശ്ചയദാർഢ്യം എന്ന് പറഞ്ഞാൽ ചേട്ടാ, നമ്മൾ വന്ന ചുറ്റുപാടെന്ന് പറഞ്ഞാൽ ഞാനൊരു നല്ല ഫാമിലിയിൽ നിന്ന് വന്നതാണ്.
ആ
പിന്നെ ഒരു രാഷ്ട്രീയക്കാരൻ, അതായത് SFIയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം അടക്കമായിരുന്നു സുനിലല്ലേ, എൻ്റെ കൂടെ വന്ന് ജീവിതത്തിൽ അങ്ങൊരു കുഴിയിൽ പോയി ഞാൻ.
ആ പോയി, ഒരുപാട് തകർന്നു പോയി.
അന്നേരം ആ ഒരുപാട് തകർന്നു പോയി.
ആ
ആ കുഴിയിൽ പോയപ്പോഴാണ് നമ്മൾ തിരിച്ചറിഞ്ഞ സൊസൈറ്റി നമ്മളെ എങ്ങനെയാണ് കാണുന്നതെന്ന്. അവിടെ തോൽക്കാൻ പാടില്ല എന്ന് മനസ്സില്ല.
തോക്കാൻ എനിക്ക് മനസ്സില്ല. ആ
അവിടുന്ന് ഞാൻ അറിയാലോ, ശ്രീകണ്ഠൻ ചേട്ടൻ അറിയാം, ഒറ്റയ്ക്ക് ചേട്ടൻ ഇപ്പോഴും നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രതിസന്ധി.
ആ ആ
അപ്പോൾ എന്നെപ്പോലെ ഒറ്റയ്ക്കൊരു സ്ത്രീ നിന്ന് പോരാടുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, അതിനെ പോരാടി, സ്റ്റിൽ പോരാടുകയാണ്.
ആ ആ പോരാടി. ആ ആ ഇപ്പോഴും പോരാടിക്കൊണ്ടിരിക്കുക.
ആ പോരാടിക്കൊണ്ടിരിക്കുക.
ആ ആ ഇപ്പം ഞാനീ കലോത്സവത്തിൻ്റെ മെയിൻ വേദി വന്നപ്പോൾ ജാജിയുടെ ഫുഡ് കോർട്ടും ഒക്കെ കാണാനുള്ളൂ.
പക്ഷേ ഇപ്പോഴും അഭിമാനത്തോടെ തന്നെ പോരാടുന്നത്. ആ ആ തീർച്ചയായിട്ടും ഒരു മൊത്തം കച്ചവടം.
മൊത്തം കച്ചവടമാണോ? ആ ഓക്കെ. ആ എന്നിട്ട് എവിടെയൊക്കെ ഉണ്ട് ഫുഡ് കോർട്ട്?
ഫുഡ് കോർട്ട് ഇത് ഇവിടെ മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
പക്ഷേ എനിക്ക് ബ്യൂട്ടി സലൂൺസ്
ആ ബ്യൂട്ടി സലൂൺസ് എത്ര എത്ര ആ
10 എണ്ണം ഉണ്ട്. അത് ട്രിവാൻഡ്രം തൊട്ട് തൃപ്പൂണിത്തുറ വരെ ഉണ്ട്.
ഉണ്ട്. ഇനി കേരളത്തിലൊക്കെ ഏതെങ്കിലും സ്ഥലം ബാക്കി ഇട്ടിട്ടുണ്ടോ?
ഇല്ല, എല്ലായിടവും ഇനിയുണ്ട്.
ആ
എൻറ്റയർ വേൾഡിൽ കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു.
ലോകം മുഴുവൻ UN secretary general ആവുമോ?
ആ ഉറപ്പായിട്ടും.
അപ്പോൾ പറ്റത്തില്ല, എന്നും ആവാം.
അത് പറയാൻ പറ്റത്തില്ലല്ലോ നമുക്ക്, എന്തുവാ നമുക്ക്.
ജാജി ലോകത്ത് മൊത്തം കട തുടങ്ങി UN secretary general ആവാനുള്ള ശ്രമത്തില്ല. ജാജി കൺഗ്രാജുലേഷൻ. ഈ പൊരുതി നേടാനുള്ള കരുത്തുണ്ടല്ലോ, അത് തീർച്ചയായിട്ടും അതിനോട് പ്രേക്ഷകരൊക്കെ അംഗീകരിക്കും.
ഓക്കെ,
അപ്പോൾ ജാജി കീ ഓക്കെ.
ജയ് ജയ് ജയ്.
അപ്പോൾ ഇതാണ് ജാജി. ജാജി എന്ന് പറഞ്ഞാൽ കൊല്ലത്തിൻ്റെ ഒരു അഭിമാനമാണ്.
24 5-ന്റെ വജ്രത്തിളക്കം.